കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ, ഉടൻ ഓർഡർ ചെയ്യൂ.
C P I M Thrithallur East West ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ പുറത്തൂർ പഞ്ചായത്തിലെ തൃത്തല്ലൂർ പ്രദേശത്തെ വളർന്നുവരുന്ന വിദ്യാർത്ഥികൾക്കും കായിക പ്രതിഭകൾക്കും സ്പോർട്സ് കിറ്റ് വിതരണം നടത്തി. തൃത്തല്ലൂരിന്റെയും പരിസര പ്രദേശങ്ങളിലെയും വളർന്നുവരുന്ന കായിക പ്രതിഭകൾക്കാണ് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തത്. പ്രദേശത്ത് നിരവധി കായിക താരങ്ങളുണ്ട്. ജില്ലാ, സ്റ്റേറ്റ് തലം മത്സരങ്ങളിൽ വരെ പങ്കെടുത്ത് മികച്ച നേട്ടം കൈവരിച്ച നിരവധി കായിക പ്രതിഭകളെ വളർത്തിയെടുത്ത പ്രദേശം കൂടിയാണ് തൃത്തല്ലൂർ. ഒൻപതാം വാർഡ് മെമ്പർ അനിൽ മാസ്റ്റർ, പതിനാറാം ward member Reshma Jayan, Pacheth Balakrishnan, Shameer K T, Sandeep Krishna, Jayan E K, G Ramakrishnan തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. NILA VISION, Purathur.